മുഹമ്മദ് സർക്കാരിന്റെ മോള് സർക്കാർ പഠിക്കട്ടെ പെണ്ണേ നീ കിടന്ന് ബഹളം വെക്കാതെ നമ്മുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയി അതുവരെ ഒന്ന് യൂണിഫോം അയൺ വെച്ചിട്ടുണ്ട് ഫസ്റ്റ് ഡേ അല്ലേ സ്റ്റൈൽ ഒട്ടും കുറയ്ക്കണ്ട റഹീം അറസ്റ്റ് ചെയ്യുക நீதி பாதிக்காக எம்எல்ஏ ரஹீம் காந்தியோட காரகரை அரெஸ்ட் சாஹிப் சிந்தாபாத் அளவிற்கு எம்எல்ஏ சிந்தாபாத் ரஹீம் காஞ்சியோட காரகரை அரெஸ்ட் എന്താടോ ജോണേ മണി ഒമ്പതായല്ലോ ആ എസ് പിക്ക് ഇതുവരെ ഇങ്ങോട്ട് പണ്ടാര അടക്കാനായില്ലേ പത്ത് മണിയല്ലേ സാർ ഓഫീസ് ടൈം ഇന്ന് പരമ്പരാബലിപ്പിന് വന്ന് ചാർജ് എടുത്ത് അലവിക്കുട്ടിയെ അറസ്റ്റ് ചെയ്ത് പത്തിരി ഇറച്ചി തിരിച്ചോളാന്ന്

കേസായി നമ്മുടെ കൂട്ടത്തിൽ ഒരു മുഹമ്മദ് ഈ അയ്യോ സമയം അടങ്ങി അടങ്ങി വന്ന് ചാർജ് െ പാർട്ടിയുടെ പേരിൽ ഒരു പതിച്ചു നമ്മൾ അനുഭവിക്കാൻ കഴിയാത്ത പോലീസിന്റെ അധികാരം മുഹമ്മദിലൂടെ നമ്മൾ നേടിയിലേ ഈ നാടിന് നമ്മുടെ രാഷ്യാൻ പോവില്ല മൊനെ നമ്മുടെ രാശ്യം എല്ലാം വെടിയൊണ്ട് ചത്തുപോയ ഹാജിയുടെ ആത്മാവിന്റെ എടാ എനക്ക് ഉപ്പും മതല്ലാതെ ഗ്ലൂക്കോസ് ഗ്ലാസ് താരം കളി എടുക്ക് വേനോടാ ലവി ഒന്ന് പറന് വേണ്ട എനക്ക് മാത്രം മതി എനക്ക് ഷുഗർ ഉണ്ട് അതുകൊണ്ടാ നല്ലൊരു സല്യൂട്ടിന് വികരം രാവിലെ വൃത്തി കാണിക്കുന്നു വൃത്തി കെട്ടവൻ എന്താണോ എല്ലാരും കൂടെ എന്റെ മുറി സർ പിന്നെന്താ അയാൾ അങ്ങോട്ട് കെട്ടിയെടുക്കാഞ്ഞത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ പറഞ്ഞു എന്നിട്ട് ഓഹോ എങ്കിൽ അയാളോട് ഒന്ന് ചോദിക്കണമല്ലോ വല്ല സോപ്പ് എംപനിലേയും കിടന്ന് വഴവ പതയ്ക്കുന്നതിനൊക്കെ ഇങ്ങോട്ട് വലിച്ചോണ്ടന്ന് ഇതിനൊക്കെ തന്നെയാ അതാരും പറഞ്ഞു കൊടുത്തില്ല അയാളോട് ആ ഞാൻ കൊടുക്കാം സമര പന്തല്ലാര തന്റെ അമ്മായി അമ്മ പെറ്റി കിടക്കുന്ന അങ്ങോട്ട് കെട്ടിയെടുക്കാൻ ഉണ്ടോ ഏതോ ഒരു പ്രതിപക്ഷ എം എൽ എ നിരാഹാരം കിടക്കുന്നു ചുമടായിസ് ഒന്നും ഇല്ലല്ലോ പിന്നെ പോലീസിന് എന്ത് കാര്യം താഴീർ സാഹിബ് പ്രത്യേകം വിളിച്ച് പറഞ്ഞിരുന്നു ആ ഈ താർ സാഹിബ് ആരാണ് ഒരു പ്രതിപക്ഷ കക്ഷിയുടെ ലീഡർ ഒരു പഞ്ചായത്തിന്റെ പോലും ജനപ്രതിനിധി അല്ലാത്ത അയാൾക്ക് ജില്ലാ പോലീസ് സൂപ്രണനോടോ ഡെപ്യൂട്ടി സൂപ്രണോടോ ഓർഡർ ഇടാൻ എന്താണ് അധികാരം ഇല്ലാത്ത അധികാരങ്ങളെ കാര്യം കാക്കി ധരിക്കുന്നവനില്ല പോലീസുകാർക്ക് മാത്രമല്ല പണക്കാരന്റെ വാതിൽ പടി കാക്കുന്ന പാവപ്പെട്ട ഗൂർഖയ്ക്കും ഇല്ല ഉണ്ടോ സർ യെസ് സർ DGP. Now the game is on. In proper channel. Come on, come on. ഗുഡ് മോർണിംഗ് ഞാൻ മുഹമ്മദ് മുഹമ്മദ് സർക്കാർ റഹീം ഹാജി കൊലക്കേസ് അന്വേഷിക്കാൻ നിയമതനായ പുതിയ പോലീസ് സൂപ്രണ്ട് ഞാനിവിടെ ചാർജ് എടുത്തതോടെ സർക്കാർ നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചു കഴിഞ്ഞു അതുകൊണ്ട് സമരം അവസാനിപ്പിച്ച് ദയവായി എല്ലാവരും സമാധാനമായി പിരിഞ്ഞു പോകണം അറസ്റ്റ് അറസ്റ്റ് ചെയ്യാതെ സമരം അവസാനിപ്പിച്ചാൽ അത് നമ്മുടെ പാർട്ടിക്ക് മമ്മദേ എന്നെ ചെയ്യാൻ ഓ അങ്ങനെ ടെലിഫോണിക് ഓർഡർ എന്താണെന്ന് ഒരു പ്രതിപക്ഷ പറഞ്ഞു പ്രതിപക്ഷുതേണ്ട ചുമതല ഒരു പോലീസ് സൂപ്രണ്ടിന് ഇല്ല എങ്കിലും പറയാം ഞാൻ ഇവിടെ വന്ന് ചാർജ് എടുത്തിരിക്കുന്നുവെന്ന് നിങ്ങളെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തുക അറസ്റ്റ് ചെയ്യാതെ നമ്മൾ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല ക്രമസമാധാന തകർച്ചയോ പബ്ലിക് ന്യൂസൻസോ ഒന്നുമില്ലാതെ ഒരു പോലീസ് ഇടപെടാൻ പാടില്ലെന്നാണ് ഈ സർക്കാരിന്റെ നയം സോ ഐ എം വെരി സോറി പിരിഞ്ഞു പോകേണ്ടവർക്ക് പിരിഞ്ഞു പോകാം ക്രമസമാധാനം തകർന്നാലോ തകർക്കുന്നെങ്കിൽ തകർക്കടേ Да, да. Пурпурс-фул провокация. тагарну. ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഞമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ ഇട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു ആർക്കു വേണ്ടിയായിരുന്നു എനിക്ക് ശമ്പളം തരുന്ന പൊതുജനം എന്ന കഴുതക്ക് വേണ്ടി

തലമുറകൾക്ക് മുമ്പ് മനസ്സും മതവും പരിവർത്തനം ചെയ്ത ഹിന്ദുസ്ഥാൻ മുസ്ലിം ആരാന്റെ നെഞ്ചത്ത് ബോംബ് പൊട്ടിച്ച് വർഗസ്നേഹം കാണിക്കാൻ കഴിയാത്ത എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ കഴിയുന്ന മനസാക്ഷിയുള്ള യഥാർത്ഥ മുസൽമാൻ ഒരു നാലാങ്കടൂലി നേതാവായിരുന്ന യവനെപ്പിടിച്ച് പാർട്ടിയുടെ തലപ്പത്തിരുത്തിയത് സമുദായമുദ്ധരിക്കാനായിരുന്നോ അല്ലല്ലോ ഇത് സ്വന്തം പാട്ടല്ല അങ്ങാടി കേട്ട ഒരു പാട്ട് ഏറ്റുപാടാം അരമന രഹസ്യമാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം ഈ കുഞ്ഞലവി കാട്ടിക്കൂട്ടുന്ന പെറ്റി കേസുകളുടെ എല്ലാം പേരിൽ താഹർ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും അല്ലാതെ കിടന്ന് ഞെളിവിരി കൊണ്ട് നാറുന്നത് രാഷ്ട്രീയമല്ലെന്നാണ് പാട്ടിന്റെ പല്ലവി പണ്ട് താഹിറിന്റെ വീടർക്ക് ചിക്കൻ ബോക്സ് വന്നെന്നോ അവരെ വേപ്പലയും വരട്ടുമഞ്ഞളും തേച്ച് ചൊറിയാൻ നിന്ന് തെക്കങ്ങാണ്ടുള്ള ഒരു സാഹിബ് കൊടുത്ത കനത്ത പാരിതോഷികമാണ് ഈ കുഞ്ഞലവിയെന്നാണ് അങ്ങാടി പാട്ടിന്റെ ബാക്കി ചരണം വന്ന മടക്കി എനിക്ക് ഇല്ല സാഹിബേ അത്രയ്ക്ക് കോമാളി അല്ല നമ്മുടെ മുഖ്യൻ അമിതാവേശം കാട്ടി പോളിറ്റിക്സിൽ ക്ലീൻ ഇമേജും സത്യസന്ധതയും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾ ഇനിയും അങ്ങേരുടെ മുമ്പിൽ തരം താഴരുത് ഒരു പൊടിക്ക് ജാതി സ്പിരിറ്റ് എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ പല ജാതി ഖുറാൻ വായിച്ചിട്ടുണ്ടോ ഉണ്ടോ പരിശുദ്ധ ഖുറാനിലെ ഒരു സൂറത്തെങ്കിലും അർത്ഥമറിഞ്ഞ അക്ഷരശുദ്ധിയോടെ ഇനിയെങ്കിലും ഉച്ചരിക്കാൻ ഉച്ചരിക്കാം സാർ ഇത്ര നേരമായിട്ടും ആ മേട് മറന്നില്ല ചുമ്മാ പോവാൻ പറയുന്നേ ചൂടാറുന്നതിനു മുമ്പ് ഇതങ്ങോട്ട് കുടിച്ചേച്ചേ ഒന്ന് ഉഷാറായിക്ക് എന്നാലും സാർ ഇത്രയും അങ്ങോട്ടൊരു പാവം ആയിപ്പോയല്ലോ എന്റെ സാറേ രാവിലെ വന്ന വരവിന് എനിക്കിട്ടെന്ന് മേക്കെട്ട് കയറിയപ്പ ഞാൻ വിചാരിച്ചു സാറേതാണ്ട് വല്യ ഞാൻ ഈ പറഞ്ഞു വരുന്ന എന്നാന്ന് വച്ചാ നമുക്ക് ഈ കാക്കിയും തൊപ്പിയും ഇട്ട് നല്ല കാലത്തോളം ഭൂമിയിൽ ഇരിക്കണേല്

വന്ന് കേറിയ ദിവസം തന്നെ ആകെ ചളകുളമായതുകൊണ്ട് മൂപ്പരങ്ങി ചമ്മി നിക്കുക ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പൊക്കി പൊക്കിക്കൊണ്ടുവരുവാ ആളൊരു തൊട്ടാവാടി അല്യോ നാളെ മറ്റന്നാളോ ഇവിടത്തെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാ നമ്മുടെ വീട്ടുകാർക്ക് ഇങ്ങോട്ട് സ്കൂൾ അഡ്മിഷന്റെ കാര്യം ഇതുവരെ ഒന്നും ശരിയായി കാണത്തില്ലെന്ന് രാവിലെ അവളെ ഇവിടെ പറയുന്നേ കേട്ടു വല്ലതും ആയായിരുന്നു ഒന്നും ആയിട്ടില്ല ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനി നല്ല സ്കൂളിലൊന്നും നടക്കുമെന്ന് തോന്നില്ല സെന്റ് ആന്റണീസ് തന്നെ നടക്കും പ്രിൻസിപ്പൽ തമ്മിലുള്ള ഫോണിൽ അത് പറഞ്ഞില്ല അയ്യായിരം കേസ് വിസ്കിയുമായി ലോറികൾ വരുന്നു അത്രേ ഉള്ളു വരുന്നത് ഷട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിച്ച അയാൾ ഒരു കോപ്പം ചെയ്യാൻ അല്ല സാർ അവൻ പോവും നമ്മളിപ്പോ അലച്ചു കെട്ടി അവന്റെ പുറകെ പോയാൽ തന്നെ പണ്ട് പഴയ മുഖ്യമന്ത്രിക്ക് ഞാൻ എസ്കാർട്ട് പോയതുപോലെ ഇരിക്കും അതി ഞാൻ ഗുരുവായൂരും വെടിവീർ കൊടുങ്ങല്ലൂരും